എങ്ങനെയായിരുന്നു ഞാൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ അവിടെ അതെ അത് അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അപ്പം ഒരു എന്താണ് ഭർത്താവിൻ്റെ കൂടെ ഒരു സഹായി എന്നുള്ള രീതിയിൽ വന്നു അപ്പം പാട്ടത്തില്ലായിരുന്നു അന്ന് പാടും പാടും ആ പാടും പാടുമായിരുന്നല്ലോ അവള് ഗാനഭൂഷണം അതാണ് ഞാൻ സംഗീത് വിഷാദ ഹിന്ദുസ്ഥാനി മ്യൂസിക് അവളെ കോൺസേർട്ട് ചെയ്യും കാരണം അവിടെ പാടിയിട്ടുണ്ട് പിന്നെ പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഉദ്ദേശം ഞാൻ ഞാൻ ഉദ്ദേശിച്ചു ചിലപ്പം അങ്ങനെ വല്ലതും പാട്ട് പാടിയിട്ട് ഇഷ്ടപ്പെട്ട് കിട്ടിയതാണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് പാട്ട് അത് വേറൊരു കാര്യം ഞാൻ പറയാം ഇത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രപ്പോസൽ വന്നു എൻ്റെ കസിൻ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട് രമേശ് വന്നു അമ്മ പാട്ട് പാടുള്ളൂ പാടും നന്നായിട്ട് പാടും അപ്പം ഞാൻ ആദ്യം പോയിട്ട് പെണ്ണ് കാണാൻ പോയപ്പോഴും ഞാൻ പറഞ്ഞു എനിക്കൊരു പാട്ട് കേൾക്കണം ബാക്കി കാര്യം പിന്നീട് ചിന്തിക്കാം അപ്പോഴാണ് ഒരു പാട്ട് പാടിച്ചു പാടിച്ചപ്പോഴും എനിക്ക് നല്ല ക്വാളിറ്റി നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് സിംഗിങ്ങില് ശ്രുതിശുദ്ധമാണ് ഇപ്പോഴും ശ്രുതിശുദ്ധമാണ് അങ്ങനെയാണ് തീരുമാനിച്ചത് ഓക്കെ

അപ്പൊ മധുശ്രീയുടെ പാട്ട് ഇഷ്ടമല്ല അല്ല ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ എന്നെ കേറി പിന്നെ വീട്ടിലേക്ക് കേട്ടിട്ട് അവളല്ലേ പിന്നെ എന്തായാലും ഒരു കാര്യം ചെയ്യാം നാളെ രാത്രി എട്ട് മണിക്ക് ആരെ കൊണ്ടുവരും ശരി മധുശ്രീയെ കൊണ്ടുവരിക അപ്പൊ നമുക്ക് ചോദിക്കാവില്ല കാരണം അച്ഛനും മധുവന്തിയാണ് ഇഷ്ടം എന്തുകൊണ്ടാണ് മധുശ്രീ ഇഷ്ടമല്ലാത്ത അത് ചോദിക്കണം അങ്ങനെ ഞങ്ങൾക്ക് ഇത്തിരി പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലേക്ക് എരുവും പുളി ഉണ്ടെങ്കിൽ ഒരുവനീ പ്രിയമുള്ളവനെ പ്രിയമുള്ളവനേ വിരാഹവുമെന്തോരും മധുരം

ും എല്ലാ പാട്ടുകൾക്കും ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതേയുള്ളൂ കാരണം ഒരു പ്രത്യേക ഒരു സ്റ്റാമ്പുണ്ട് നേരത്തെ അച്ഛൻ്റെ വലിയ കാര്യം പറഞ്ഞല്ലോ അതായത് അച്ഛന്റെ കമ്പോസിഷൻ നല്ല എഴുതിയിരിക്കുന്നു അതുകൊണ്ട് ഞാൻ നല്ല ഫീലിങ് പാടിയുന്നു പക്ഷേ ഈ അച്ഛൻ തന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു കാര്യം പറഞ്ഞു മധുശ്രീയ കൊഴപ്പാടും പ്രശ്നം ഒന്നും അത് പക്ഷെ മധു എന്തിയാണ് ആ പൊള്ള പാടുന്ന ഏഴ് അയിലത്ത് ഞാൻ അങ്ങനെ ആ ഒരു അർത്ഥത്തിൽ ആ ഒരു അർത്ഥത്തിൽ കാണും എനിക്കിതൊക്കെയാണ് എനിക്ക് ചെയ്തു തരാൻ പറ്റത്തുള്ളൂ അല്ല അതാ അതെ പറഞ്ഞത് അത് മധു മധുശ്രി പറയാറുണ്ട് ചേച്ചി പറയുന്ന പോലെ എനിക്ക് പാടുന്ന പോലെ പാടുന്ന പോലെ എനിക്ക് പാടാൻ പറ്റുന്നില്ല പറയാം ഇങ്ങനെയെങ്കിലും ഞാനൊന്ന് രക്ഷപ്പെട്ടോട്ടെ എന്നാലും അതൊട്ടും ശരിയായില്ലേ അല്ല ഇതൊക്കെ ചോദിക്കാനും പറയാനും ഒരാളിനെ കൊടുക്കാത്തത് എന്താ കുറെ നാളായല്ലോ അയ്യോ വേണ്ട ഇപ്പൊ ആദ്യത്തെ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു കേട്ടോ നല്ലായിരിക്കുന്നു വിചാരി പിന്നെ ആദ്യം ആ പയ്യനെ കുറിച്ച് ഒന്ന് ആലോചിച്ചു അത് പിന്നെ പറഞ്ഞാ മതി കേട്ടോ ആരാട്ട്